ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കിങ്ങിണിക്കുട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിനും എല്ലാവരും കമൻ്റ് ഇടുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ടെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ കിങ്ങിണി വാവയും കൊണ്ട് ഈ ചാനലുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് കാ ഇത് കാണുന്നവരെല്ലാവരും ഒന്ന് കമൻ്റ് ഇടണം. പിന്നെ ആരാന്ന് കാണുന്നതെന്ന് എനിക്കറിയണമെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇട്ടാലേ അറിയുള്ളൂ കേട്ടോ. പിന്നെ വീഡിയോ ഒന്നും അധികം കയറുന്നില്ല, ആരും കാണുന്നില്ല, എല്ലാവർക്കും ഒരു സമയമില്ലല്ലോ, എല്ലാവരും തന്നെ തിരക്കാണല്ലോ ഇപ്പം, ആർക്കും ഒന്നിനും സമയമില്ലല്ലോ. പിന്നെ ഇങ്ങനെ വയ്യാത്ത പിള്ളേരെയൊക്കെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു വിഷമം കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇതൊന്നും കാണാത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. കാണാനൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് തുറന്ന് വെച്ചാൽ മതി കേട്ടോ. ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ച് അവിടെ ഇരുന്നാൽ മതി. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുമെന്നവരൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഞാൻ ചാലക്കുടി തന്നെയാണ് ഉള്ളത്. മോളുടെ ട്രീറ്റ്മെൻറ്റിന് വന്നതായിരുന്നു. പിന്നെ മോൾക്ക് ചെറിയൊരു ജലദോഷവും പനിയൊക്കെ പിടിച്ചു കേട്ടോ. അതിൻ്റെ ടെൻഷനിലായിരുന്നു. ഇവർക്കൊരു അസുഖവും കൂടെ വന്നു കഴിഞ്ഞാൽ പേടിയാണ് കേട്ടോ. ഇനി വന്നതെല്ലാം ഒരു മാറ്റമെല്ലാം വന്നതെല്ലാം പോകുമോ പോകുമോ എന്നുള്ള ഒരു ഭയങ്കര പേടി എപ്പോഴും ഉണ്ടാവും. എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ചങ്കിൽ തീ കേട്ടോ, മാറുന്നിടം വരെ. ചെറിയൊരു പനിയേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം ഒരു പനി വന്ന് അതങ്ങ് മാറി. പിന്നെ ഒരു കഫക്കെട്ട് മൂക്കടപ്പ് വരുന്ന കേട്ടോ ഇവൾക്ക് ഏറ്റവും ബുദ്ധിമുട്ട്. മൂക്കിൽ കൂടെ ശ്വാസം വിടാൻ പറ്റാണ്ട് വാ തുറന്ന് വിടണമെന്നൊന്നും ഇവർക്ക് അറിയത്തില്ല. അപ്പം മൂക്കിൽ കൂടെ മാത്രമേ വലിച്ചെടുക്കുകയുള്ളൂ. എന്നിട്ട് നമുക്കൊരു ഫീൽ ചെയ്യും, ശ്വാസം മുട്ടലും ഉണ്ടോ എന്നൊരു ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ അതിങ്ങനെ നോക്കിയിരുന്നിരുന്നിരുന്നിരുന്ന് ആവി പിടിച്ചിട്ടും പിന്നെ മരുന്നൊന്നും കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഈ ജലദോഷത്തിൻ്റെ മരുന്നേ ഇങ്ങനെ അവനെ സംബന്ധിച്ചൊക്കെ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം പിന്നെ ഒന്നും കൊടുക്കാണ്ട് നമ്മൾ അല്ലാണ്ട് തന്നെ മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. പിന്നെ ഹോമിയോ മരുന്നൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെ വെച്ച് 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 ഇന്നൊക്കെ ആയപ്പം കുറച്ച് കുറവുണ്ട്. എന്നാലും പൂർണ്ണമായിട്ട് മാറിയൊന്നുമില്ല കേട്ടോ. ഇന്നൊരു ക്ഷീണമെല്ലാം കുറഞ്ഞ പോലെ മുഖമെല്ലാം ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നലെയൊന്നും ഒരു ചിരിയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം കാണുമ്പോൾ ഒരു ടെൻഷനാണ് കേട്ടോ. ഇപ്പം കുറച്ച് ദിവസമായി വീഡിയോ എല്ലാം ഇട്ടിട്ട് ഞാൻ വിചാരിച്ചു ഇന്നിപ്പം ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് ചെറിയൊരു എനിക്കൊരു ഇതുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചൊരു വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വോയിസ് കൊടുക്കാൻ വേണ്ടി ഒന്നിനും സമയം കിട്ടുന്നില്ല കേട്ടോ. വാവയ്ക്കൂടെ ഒരു അസുഖമൊക്കെ ആകുമ്പോഴത്തേന് പിന്നെ ടെൻഷൻ കാരണം പിന്നെ ഒന്നും പറ്റത്തില്ല, നമുക്ക് ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടായി പോകും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഇതെല്ലാം ഉള്ളതുകൊണ്ട് എല്ലാത്തിനും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇത് കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അറിയാവുന്ന എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണം, ഒന്ന് ചെയ്യാൻ ഒക്കെ പറയണം കേട്ടോ. പിന്നെ എല്ലാവരും കിങ്ങിണി വാവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥന ഉണ്ടെങ്കിൽ മാത്രമേ കിങ്ങിണി വാവയും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എന്തായാലും എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ സാറിൻ്റെ അടുത്തായതുകൊണ്ട് ആ ഒരു ധൈര്യം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടൊക്കെ ആയിരിക്കും അവൾക്ക് പെട്ടെന്ന് അങ്ങ് മാറി. ക്ഷീണമൊന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാലും സാറുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. കാരണം എന്തെങ്കിലുമൊക്കെ പിന്നെ ഇവിടെ ആകുമ്പം നമുക്ക് മറ്റുള്ള കുട്ടികളായുമ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായിട്ടൊക്കെ കാണുമ്പോൾ ഒരു മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാകും കേട്ടോ. പിന്നെ ഒന്നിനും നമുക്ക് തോന്നില്ല. ഒരുപാട് കുട്ടികളുണ്ട്.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ചിലപ്പം കിങ്ങിണി വാവേനെ കഴിഞ്ഞും കുറച്ചും കൂടെ ആക്റ്റീവായിരിക്കും. എങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ കാണുമ്പോഴത്തേനും നമ്മുടെ കിങ്ങിണി വാവേനെ എപ്പോഴും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണെങ്കിലും മറ്റുള്ള കുട്ടികളെയും കൂടെ കാണുമ്പോൾ നമുക്കെപ്പോഴും ഒരു വിഷമം തോന്നും, മനസ്സുകൊണ്ടൊരു ഭയങ്കര സങ്കടം തോന്നും കേട്ടോ. പിന്നെ ഒന്നും ചെയ്യാനാവില്ലല്ലോ, ദൈവം ആണല്ലോ അവരെല്ലാം ഇങ്ങനെ സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് വിട്ടത്. അവരെല്ലാവരും നന്നായി വരട്ടെ എന്നെല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് എല്ലാ കുട്ടികൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. കാരണം എല്ലാം അത്രത്തോളം അവർ ശരീരം കൊണ്ടും എല്ലാം ബുദ്ധിമുട്ടുന്നവരാണ്. നമ്മുടെ എല്ലാം പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പോലെ എല്ലാവരുടെയും ഒരു പ്രാർത്ഥനയും കാര്യങ്ങളും ഉണ്ട് എല്ലാ.